ഇന്നത്തെ കറി കാമ്പ് പെരക്കാണേ. നമ്മളിതിന് കാമ്പ് എന്ന് പറയും. നിങ്ങളിതിന് എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല മൈസൂർ മൈസൂർ വാഴയുടെ പാളയംകോടൻ വാഴയില്ലേ, അതിന്റെ കാമ്പാണേ. നല്ല ടേസ്റ്റാണ് ഇതുകൊണ്ട് പെരക്കുണ്ടാക്കിയാൽ. ആദ്യം ഇത് നേരിയതായിട്ട് വട്ടനെ മുറിച്ചെടുക്കുക. പിന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക വേണ്ടത്. ഞാൻ ചോപ്പറിലിട്ടിട്ട് അരിഞ്ഞെടുത്തു. അതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ചേർത്തു. കുറച്ച് ഉപ്പും കൂടെ പുരട്ടിയോടെ വെച്ചു. ഏറ്റവും എളുപ്പമാണ്, വേവിക്കും ഒന്നും വേണ്ട. അതിനുശേഷം കുറച്ച് തേങ്ങ, കാന്താരി മുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് ചേർത്തരച്ചു. കുറച്ച് കടുവും കൂടെ ചേർത്തൊന്ന് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ആ കാമ്പ് ഉപ്പിട്ട് വെച്ചില്ലേ, അതിലേക്ക് അത് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ആവശ്യത്തിനുള്ള തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത്, കുറുകിയിട്ടാണ് വേണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചാറായിട്ട് വേണ്ട, അതിനനുസരിച്ചിട്ട് വെള്ളവും തൈരും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് കുറുകിയ രീതിയിലാണ് ഉണ്ടാക്കിയത്. ഇത്രയായി. ഇനി വറവും കൂടിയിട്ട് നമ്മളെ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കടുക്, ഉണക്കമുളക്, കറിവേപ്പില വറുത്തിട്ടു. അങ്ങനെ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റിയായ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കാമ്പ് പെരക്കാണ്. നിങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഭക്ഷണം കഴിച്ചോ, എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ കാണുമ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.